Janaki versus state of Kerala ഈ സിനിമയുടെ പ്രദർശന അനുമതി നിഷേധിച്ചതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. സിനിമയുടെ പേരിനെ ചൊല്ലിയാണ് വിവാദം കടുക്കുന്നത്. ജാനകി ഹിന്ദു ദേവിയായ സീതയെ പരാമർശിക്കുന്നതാണെന്നും അത് മാറ്റണമെന്നുമാണ് സെൻസർ ബോർഡ് പറയുന്നത്. ഇപ്പോഴത്തെ വിവാദത്തിൽ പ്രതികരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചൊരു വീഡിയോയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ അഭിനയിക്കുമ്പോൾ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിക്കറിയാം ആ സിനിമയുടെ പേര്. സിനിമയുടെ ട്രെയിലറും ടീസറുമെല്ലാം സെൻസറിംഗ് കൊടുത്തപ്പോൾ യാതൊരു പ്രശ്നവുമില്ലാതെ അതിന് അനുമതി ലഭിച്ചു. അപ്പോൾ സെൻസർ ബോർഡ് മേധാവിക്കും അറിയാം ഈ സിനിമയുടെ പേര് എന്താണ് എന്ന്. എന്നാൽ സിനിമ സെൻസറിങ്ങിന് കൊടുത്തപ്പോൾ കഥയാകെ മാറി. ജാനകി എന്ന പേര് മാറ്റണം, ജാനകി സീതാദേവിയുടെ മറ്റൊരു പേരാണ് എന്നൊക്കെയാണ് കാരണം പറയുന്നത്. 12 കോടി വരെ പ്രതിഫലം വാങ്ങി കേന്ദ്രമന്ത്രി അഭിനയിച്ച പടമായിട്ട് കൂടി സെൻസറിങ് തടഞ്ഞു. റീജിയണൽ സെൻസർ ബോർഡ് മേധാവിയോട് എന്താ സിനിമയുടെ ടൈറ്റിലിന് പ്രശ്നമെന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കും ഇല്ലേ എന്ന് ചോദിക്കേണ്ടി വരും. യാതൊരു ബോധവുമില്ലാത്ത സംഘികളാണ് സെൻസർ ബോർഡിലുള്ളത്. അതാത് കാലത്ത് കേന്ദ്രം ഭരിക്കുന്നവരായിരിക്കും സെൻസർ ബോർഡിൽ വരുന്നത്. ഇപ്പോഴുള്ളതെല്ലാം സംഘികളാണ്. ഇവിടെ പണം കണ്ട 4 പേരോട് എന്താണ് സിനിമയുടെ പേരിന് പ്രശ്നം എന്ന് ചോദിക്കാനുള്ള ഉത്തരവാദിത്തം സുരേഷ് ഗോപിക്കില്ലേ? വാർത്താ പ്രക്ഷേപണ മന്ത്രിയെ കണ്ട് എന്ത് പണിയാണ് മച്ചമ്പി എന്ന് ചോദിച്ച് ഇപ്പോഴത്തെ നടപടി തിരുത്തിക്കണ്ടേ? എനിക്ക് 12 കോടി തന്നതാണ്, 25 കോടിക്ക് നിർമ്മിച്ചതാണ്, പേരിന്റെ പേരിൽ സിനിമ തടയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചൂടെ? ഒരു സിനിമയ്ക്ക് പേരിടുന്നത് പോലും കേന്ദ്രത്തോട് ചോദിക്കേണ്ടി വരുന്നത് അടിയന്തരാവസ്ഥയാണെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും സിനിമാ സമരത്തോടുകൂടി സെൻസർ ബോർഡും കേന്ദ്ര വാർത്താ പ്രക്ഷേപണ മന്ത്രാലയവും ഒക്കെ കണ്ണു തുറക്കട്ടെ. എന്നിരുന്നാലും എനിക്കൊരു സംശയമുണ്ട്. നല്ല 4 നിലയിൽ പൊട്ടേണ്ട പടമായിരുന്നല്ലോ എമ്പുരാൻ. എമ്പുരാനിൽ ഒരു വിവാദം കത്തിപ്പടരുകയും ഒരു തവണ സെൻസർ ചെയ്ത പടം ഞങ്ങൾ സെൻസർ ചെയ്യുമെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുകയും ചെയ്തു. ഏതൊക്കെയോ രണ്ടോ മൂന്നോ സെക്കൻഡ് വെട്ടിമാറ്റി ആളുകളെ പറ്റിക്കുകയൊക്കെ ചെയ്തു. സെൻസർ ചെയ്ത് വീണ്ടും വന്നപ്പോൾ എമ്പുരാൻ ഭയങ്കര കളക്ഷൻ ഉണ്ടാക്കി. സെൻസർ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് കട്ട് ചെയ്ത് പോകുന്നത് എന്ന് കണ്ടേക്കാമെന്ന് കരുതി ജനം ഇടിച്ചു കയറി. അതുകൊണ്ട് മാത്രമാണ് സിനിമ വലിയൊരു വിജയമായി മാറിയത്, അല്ലെങ്കിൽ 7 നിലയിൽ പൊട്ടിയേനെ. എനിക്ക് ബലമായൊരു സംശയം, സുരേഷ് ഗോപിയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണോ Janaki versus state of Kerala എന്ന സിനിമയെ ചൊല്ലി ഇപ്പോൾ ഉയർന്നു വന്ന വിവാദം എന്നതാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി മുന്നേ പ്രതികരിക്കേണ്ടതാണ്. ഇവരെല്ലാം കൂടി ചേർന്ന് പ്രേക്ഷകരെ പറ്റിക്കാൻ വേണ്ടി ഈ പടത്തിന് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഇത് ചെയ്തതാണോ എന്ന് കൂടി അന്വേഷിച്ചിട്ട് സമരത്തിലേക്ക് ഇറങ്ങുന്നത് നല്ലതായിരിക്കുമെന്നാണ് ബി ഉണ്ണികൃഷ്ണനോട് പറയാനുള്ളത് എന്നാണ് ശാന്തിവിള ദിനേശ് തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവെച്ച വീഡിയോയിൽ പറയുന്നത്.